ചെമ്പകശ്ശേരിയിൽ ഇന്ന് രാവിലെ 8:30-ന് ഷിനി എന്ന യുവതിക്ക് നേരെ ഒരു ഡെലിവറി സ്ത്രീ വന്ന് ആക്രമിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നമസ്കാരം. thiruvananthapuram ചെമ്പകശ്ശേരിയിൽ ഇന്ന് രാവിലെ 8:30-ന് ഷിനി എന്ന യുവതിക്ക് നേരെ ഒരു ഡെലിവറി സ്ത്രീ വന്ന് ആക്രമിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് എയർഗൺ ഉപയോഗിച്ച് ഈ സ്ത്രീയെ ആക്രമിക്കുകയായിരുന്നു. thiruvananthapuram പാൽക്കുളങ്ങരയ്ക്ക് അടുത്ത് ചെമ്പകശ്ശേരിയിൽ എയർഗൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഈ ഷിനി എന്ന യുവതിക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ ദുരൂഹതയും നിലനിൽക്കുകയാണ്. എന്താണ് സംഭവമെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷിനിയുടെ വീടിന് മുൻവശത്താണ്. ഇവിടെ ഫോറൻസിക് ഉൾപ്പെടെയുള്ള സംഘമെത്തി ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. വീട്ടുകാരുടെയും മൊഴി എടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസും ഫോറൻസിക് വിഭാഗവും നിലവിലിപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. thiruvananthapuram ചെമ്പകശ്ശേരി സ്വദേശിനി ഷിനിയെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ സ്ത്രീ ആക്രമിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ഷിനിയുടെ ഭർത്താവിൻ്റെ ഭർത്തൃ പിതാവ് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അക്രമി മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിഞ്ഞില്ല എന്നും സ്ത്രീയാണ് എന്ന് വ്യക്തമാണ് എന്നും ഷിനി എന്തായാലും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഷിനി ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ കൈക്ക് ഗുരുതരമല്ലാത്ത പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. NRHM ജീവനക്കാരിയായ ഷിനിക്ക് വലത് കൈക്കാണ് നിലവിൽ ഇപ്പോൾ പരിക്ക് ഏറ്റിരിക്കുന്നത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഷിനിയുടെ വീട്ടിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ വീടിന് മുൻവശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലാണ് മുഖം മൂടി ധരിച്ച് ആക്രമി എത്തിയത്. ഷിനിയുടെ പിതാവ് പാഴ്സൽ വാങ്ങാൻ ശ്രമിച്ചുവെങ്കിലും അക്രമി പാഴ്സൽ നൽകിയില്ല. ഷിനി ഇറങ്ങി വന്നപ്പോൾ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇവർ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പടിഞ്ഞാറേക്കോട്ട ചെമ്പകശ്ശേരി റെസിഡൻസ് അസോസിയേഷനിലെ സിനിയുടെ വീട്ടിൽ ഇന്ന് രാവിലെ 9:30-ഓടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം, നാടകീയമായ സംഭവം അരങ്ങേറിയത്. മാസ്ക് ധരിച്ചെത്തിയ യുവതി വെടിയുതിർത്ത ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൈക്ക് വെടിയേറ്റ സിനിയെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിലിപ്പോൾ സിനിയുടെ ബന്ധുക്കളും അതുകൂടാതെ ഭർത്തൃ പിതാവുമാണ് വീടിനുള്ളിൽ ഉള്ളത്. അതുകൂടാതെ ഫോറൻസിക് വിഭാഗവും പോലീസും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നുണ്ട്. എന്താണ് ഇതാരാണ് വെടിവെച്ചത് എന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 9:30 കൂടിയായിരുന്നു ഇത്തരത്തിൽ നാടകീയമായ ഒരു സംഭവം ഈ വീടിന് മുൻപിൽ നടക്കുന്നത്. ഈ വെടിവെച്ച സ്ത്രീ ആരാണ് എന്ന് നിലവിൽ വ്യക്തമായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യമാണോ മറ്റെന്തെങ്കിലും കാരണമാണോ ഈയൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഫോറൻസിക് വിഭാഗം അല്പസമയം മുൻപാണ് ഈ വീട്ടിൽ എത്തിയത്. എന്തായാലും പോലീസ് ഊർജിതമായ അന്വേഷണം തന്നെ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നു എന്നതിൽ സംശയമില്ല. ഫോറൻസിക് വിഭാഗം സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 9:30 കൂടിയായിരുന്നു ഈ ഒരു അതിദാരുണമായ സംഭവം ഉണ്ടായത്. സിനിയുടെ കൈക്ക് മാത്രമേ പരിക്ക് ഏൽറ്റിട്ടുള്ളൂ. സാരമായ പരിക്കാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് തുടരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ എന്തായാലും ചെറിയ രീതിയിലുള്ള ദുരൂഹത നിലനിൽക്കുകയും ചെയ്യുന്നു. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.